ഭാര്യ ഉണ്ടായിട്ടും പുരുഷന് സ്ത്രീയോട് ഭ്രാന്തമായ ഇഷ്ടം ചാണക്യൻ പറയുന്ന അഞ്ച് കാരണം പുരുഷനായാലും സ്ത്രീ ആയാലും മറ്റൊരാളോടുള്ള ആകർഷണം ഒരു സാധാരണ കാര്യമാണെന്ന് പറയപ്പെടുന്നു ഇത് തെറ്റല്ല എന്നാൽ ഈ ആകർഷണം അതിരുകടക്കാൻ തുടങ്ങുമ്പോൾ അത് തെറ്റാകുന്നു ആകർഷണം ആകർഷണമെന്നത് മനുഷ്യൻ്റെ അന്തർലീനമായ സ്വഭാവമാണെന്ന് പറയുന്നു എന്നാൽ ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പിരിമുറുക്കമുണ്ടാക്കുന്നുവെങ്കിൽ അത് വെറും ആകർഷണമല്ല അത്തരമൊരു സാഹചര്യത്തിൽ വിവാഹേതര ബന്ധങ്ങൾ ഉടലെടുക്കുന്നു അത് സമയബന്ധിതമായി തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധം തകരുമെന്ന് ഉറപ്പാണ് ചാണക്യനീതി പ്രകാരം ഒരു പുരുഷൻ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ ഇഷ്ടപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട് അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം നേരത്തെയുള്ള വിവാഹം ചെറുപ്രായത്തിലെ വിവാഹം ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അവഗണിക്കാനാകാത്ത പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നു ഒന്നാമതായി ബുദ്ധിയുടെയും വിവേകത്തിൻ്റെയും കാര്യത്തിൽ ഈ സമയം നിങ്ങൾ വളരെ താഴ്ന്ന നിലയിലായിരിക്കും രണ്ടാമതായി കരിയറും മറ്റും സംബന്ധിച്ച് നിങ്ങൾക്ക് ഇതിനകം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാം അത്തരമൊരു സാഹചര്യത്തിൽ കരിയർ അല്പം മെച്ചമാകുമ്പോൾ നിങ്ങൾ നേടേണ്ടിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചതായി നിങ്ങൾക്ക് തോന്നുന്നു ഇതുകാരണം ആളുകൾ വിവാഹേതര ബന്ധങ്ങൾ ആരംഭിക്കുന്നു ശാരീരിക അസംതൃപ്തി ശാരീരിക സംതൃപ്തിയും ഭാര്യവർത്തകന്മാരുടെ ബന്ധത്തിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു അതിൻ്റെ കുറവ് മൂലം ഇരുവരും തമ്മിലുള്ള ആകർഷണം ഗണ്യമായി കുറയാൻ തുടങ്ങുന്നു മിക്ക കേസുകളിലും ശാരീരിക സംതൃപ്തിയുടെ കുറവ് കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആകർഷണക്കുറവ് വ്യക്തമായി കാണാം ആളുകൾ വിവാഹേതര ബന്ധങ്ങളിലേക്ക് നീങ്ങുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ് ശാരീരിക സംതൃപ്തി എന്നാൽ കിടക്കയിൽ പരസ്പരം തൃപ്തിപ്പെടുത്തുക മാത്രമല്ല മനസ്സിലും വാക്കുകളിലും പരസ്പരം ഉദാരമായി പെരുമാറുക എന്നതും അർത്ഥമാക്കുന്നു ബന്ധങ്ങളിൽ വിശ്വാസമില്ലായ്മ ദാമ്പത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി വിശ്വസ്തതയാണ് പങ്കാളികൾ തമ്മിൽ പരസ്പര വിശ്വാസമുള്ള ഒരു ബന്ധം എക്കാലവും നിലനിൽക്കും എന്നാൽ വിശ്വസ്തത ഒരിക്കൽ തകർന്നാൽ അത് വിളക്കി ചേർക്കാൻ പ്രയാസമാണ് പങ്കാളികൾ തമ്മിൽ വിശ്വാസം തകർക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നു വിവാഹേതര ബന്ധങ്ങളാണ് തങ്ങളുടെ ഏറ്റവും വലിയ നേട്ടമായി ചിലരിൽ കാണുന്നത് അത്തരമൊരു സാഹചര്യത്തിൽ ഇണകൾ പരസ്പരം സമർപ്പിക്കുകയും അവരുടെ ലൈംഗിക ജീവിതം വിജയകരമാകുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ് അല്ലാത്ത പക്ഷം നിങ്ങളുടെ ബന്ധം വൈകാതെ തകരാൻ തുടങ്ങും പലപ്പോഴും പങ്കാളിയുമായുള്ള ബന്ധത്തിൽ തൃപ്തരായിട്ടും ഒരു വ്യക്തിക്ക് മറ്റൊരു ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ടാകും ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ ഇത് ധാരാളം മാനസിക അകൽച്ച ഒരു ദാമ്പത്യ ബന്ധത്തിൽ മറ്റു സന്തോഷത്തോടൊപ്പം മാനസിക സന്തോഷവും പ്രധാനമാണ് അതിൻ്റെ കുറവ് ആ ബന്ധത്തെ തകർക്കുന്നു ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ശ്രദ്ധിക്കാതിരിക്കുകയും പരസ്പരം സമയം നൽകാതിരിക്കുകയും അല്ലെങ്കിൽ പരസ്പരം പോരായ്മകൾ മാത്രം കാണുകയും ചെയ്യുമ്പോൾ അത്തരം ബന്ധങ്ങൾ അധികകാലം നിലനിൽക്കില്ല അത്തരമൊരു സാഹചര്യത്തിൽ ഏതൊരു സ്ത്രീയും പുരുഷനും പുതിയ സന്തോഷം തേടാൻ തുടങ്ങും കുഞ്ഞിൻ്റെ വരവ് ഏതൊരു പുരുഷനോ സ്ത്രീയോ മാതാപിതാക്കളാകുമ്പോൾ അവരുടെ മുൻഗണനകൾ മാറുന്നു അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകുന്നു ഒരു കുട്ടിയുടെ ജനനത്തിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം പലപ്പോഴും മാറാൻ തുടങ്ങുന്നുവെന്ന് ചാണക്യൻ പറയുന്നു ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം സമയം ചെലവഴിക്കാൻ കഴിയില്ല അത്തരമൊരു സാഹചര്യത്തിൽ ചബലരായ പുരുഷന്മാർ മറ്റ് സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നു അവർ ക്രമേണ വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു